ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുലർച്ചെ ഇട്ട വലയിൽ മീൻ പിടിക്കുന്നതാണ്. വലയൊക്കെ ഒരുപാട് നേരം ഇട്ടിട്ടുണ്ട്, പക്ഷേ മീനില്ല. ഇത് കരിമീനാ, അടിപൊളി കരിമീൻ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണേ. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറക്കല്ലേ. ഒരു ചെമ്പല്ലി, ഒരു അടിപൊളി ചെമ്പല്ലിയാണ്. കുറച്ചുള്ളൂ വീഡിയോ. എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇതുവരെ എന്നെ സഹിച്ചതിന് നന്ദി. പുതിയൊരു വീഡിയോയുമായി ഉടനെ വരുന്നതാണ്.